നമ്മുടെ അർജുനെ ഓർക്കുന്നില്ലേ? പിന്നെ അവന് സംഭവിച്ചെന്താന്നുള്ളത് അറിയണ്ടേ? നിങ്ങൾ പല ടൈപ്പ് ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ എൻ്റെ ഒരു ഡേ ഇൻ കുറേ ദിവസത്തെ ലൈഫ് ഒന്ന് കണ്ടു നോക്കാം. നമ്മളൊരു 3-4 മാസങ്ങൾക്ക് മുമ്പാണ് അർജുനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. 4 വയസ്സായിട്ടും ഒന്ന് എണീറ്റ് നടക്കാനോ നിൽക്കാനോ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാതെ വയറിൽ ട്യൂബ് ഇട്ടിട്ടാണ് കേട്ടോ അവൻ്റെ ഇതൊക്കെ നടക്കുന്നത്. ഇത്രയും അസുഖങ്ങളുള്ള കുട്ടീനെ വളർത്തുന്നത് മാത്രമല്ല ഇവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ താമസിക്കുന്ന വീട് ജപ്തിയുടെ വക്കിലും കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് അവനെ പോയി കണ്ടിട്ട് അവന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ ഏൽപ്പിച്ചു. അതിനുശേഷം അവരെ അലട്ടിയിരുന്ന ആ ഏറ്റവും വലിയൊരു പ്രശ്നമായ വീട് ലോണില്ലേ, അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാനേജറെല്ലാം വിളിച്ച് സംസാരിച്ച് ഒരു ദിവസം പോയപ്പോൾ നമുക്കത് നടന്നില്ല. പിന്നെ പിറ്റേ ദിവസം എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്കും സമയമാവുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ അവരോട് സംസാരിച്ച് അന്ന് തന്നെ നമ്മൾ ആ മൊത്തം എമൗണ്ടും നമ്മളവിടെ ക്ലോസ് ചെയ്തിട്ട് ആ വീട് നമ്മുടെ അർജുൻ്റെ മാത്രം സ്വന്തമാക്കിയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വീടിന് ജനലുകളോ മറ്റതോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ജനൽ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി പണിക്കാരെയും കൂടെ ഏൽപ്പിക്കണം. ഓരോ പ്രാവശ്യം ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അവൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാലിൻ്റെ ആ വളവ് മാറ്റാൻ വേണ്ടിയിട്ട് കാലിതുപോലെ 2 സാധനം ഡോക്ടർ തൃശ്ശൂരിൽ നിന്ന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഞാൻ സഹായിച്ച് ഞാൻ എന്തോ വലിയൊരു സംഭവമാണെന്ന് ആക്കി തീർക്കുകയല്ല, അവരെ സ്വന്തം കാലിൽ നിൽക്കുന്ന ആൾക്കാരാക്കി സ്വന്തമായിട്ട് വരുമാനമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സർപ്രൈസായിട്ട് പോയി കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എപ്പോഴും മറ്റുള്ളവരോട് പൈസ ചോദിക്കുമ്പോൾ അവർക്കൊരു അപകർഷതാ ബോധം ഉണ്ടാവില്ലേ? ഇതുപോലെയുള്ള മക്കളെ കൊല്ലാതെ വളർത്തുന്ന തന്നെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അവർക്ക് അത് സന്തോഷത്തോടെ അല്ലെങ്കിൽ സമാധാനത്തോടെയെങ്കിലും ആ മോന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇനി ആരുടെ മുന്നിലും കൈനീട്ടാതെ അവർക്ക് തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് ആ മോനെ സംരക്ഷിക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ പോകുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ഒരു പ്രതീക്ഷയും ആ കണ്ണുകളിൽ ഇങ്ങനെ കാണാട്ടോ, ഒരു തിളക്കമായിട്ട് ആദ്യം കണ്ട പോലെയല്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ശരിയാക്കാനെന്ന് ചോദിച്ച സമയത്ത് ഡോറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോറിനൊരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെയിൻ്റ് അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈറ്റും ഫാനും ഇടാനുള്ള ഏർപ്പാടൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ഛന് ചെവിയൊന്നും കേൾക്കൂല, അച്ഛനധികം സംസാരിക്കൂല. അങ്ങനെ അച്ഛനെ ഞാൻ സമാധാനിപ്പിച്ചപ്പോൾ ആളുടെ കൺട്രോള് പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഭാഗ്യവതിയാണ്. എനിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ടല്ലോ.
ഒരു മുടക്കം എവിടെ ഉണ്ടാവില്ല. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും.